നമസ്കാരം, എല്ലാവർക്കും Cochin daily Newsിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മളിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അതിമഹത്തായ ചില മാറ്റങ്ങളെ കുറിച്ചാണ്. ആ മാറ്റത്തിന്റെ ഒരു പുതിയ രൂപമാണ് പശ്ചിമേഷ്യൻ യുദ്ധം. അമേരിക്കയുടെ ഒത്താശയോടെ സഹായത്തോടെ ഇസ്രായേൽ ഇറാൻ നടത്തിയിട്ടുള്ള ഇറാൻ നടത്തിയിട്ടുള്ള ആക്രമണം, തിരിച്ച് ഇറാൻ നടത്തിയിട്ടുള്ള പ്രത്യാക്രമണം, അതിരൂക്ഷമായ യുദ്ധത്തിൽ ഇസ്രായേൽ തകർന്നടിയുണ്ടായി. ലാസ്റ്റ് അമേരിക്ക തന്നെ മുൻകൈ എടുത്തിട്ടാണ് യുദ്ധം അവസാനിപ്പിച്ചത്. ആ യുദ്ധത്തിന്റെ കെടുതി ഇസ്രായേൽ ജനതയ്ക്കുണ്ടായിട്ടുള്ള ജീവഹാനിയും അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ കണക്കുകളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, അതിന് വരാനും പോകുന്നില്ല. അവരുടെ കണക്ക് പ്രകാരം ഇരുപത്തഞ്ച് പേര് മരിച്ചു എന്നുള്ളതാണ് അവരുടെ കണക്ക്. അതിലൊക്കെ നൂറ് മടങ്ങാണ് മരണ-, മരണസംഖ്യ. അത് എന്തായാലും എത്രയും പെട്ടെന്ന് അത് കുറയാനുള്ള ഒരു ഇതുണ്ടാവട്ടെ. കാരണം ജനങ്ങളെ കൊന്നിട്ടും ആ മരണത്തിലൊന്നും നമ്മൾ ഒരിക്കലും ആസ്വദിക്കാൻ പാടില്ല. യുദ്ധം ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാണ്, അത് നടക്കാതിരിക്കട്ടെ. എന്ന് തന്നെയായാലും ആ ഒരു വിജയം, ഇറാന്റെ വിജയം, ആ വിജയത്തോടു കൂടി ലോകത്ത് രൂപപ്പെട്ടു വന്ന ഒരു പുതിയ ചേരി, റഷ്യയും ചൈനയും വടക്കൻ കൊറിയ ഉൾപ്പെടെയുള്ള ലാറ്റിൻ അമേരിക്കയിലെ ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ എല്ലാം പിന്തുണയോടുകൂടി തന്നെ ഒരു പുതിയ സഖ്യം ലോകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കൻ മേഖലയിൽ ബുർക്കിന ഫാസോയിൽ വന്നിട്ടുള്ള ഭരണമാറ്റം, ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും ബ്രിട്ടന്റെ എല്ലാം കോളനിയായി നിലനിന്നിരുന്ന അവിടെ ഒരു ജനകീയ ജനാധിപത്യ വിപ്ലവത്തിൽ കൂടെ ഒരു മുപ്പത്തേഴ് വയസ്സുകാരൻ ഭരണം പിടിച്ചെടുത്തുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ശൈലിയിലുള്ള ഭരണം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ അലിയൊലികൾ ആഫ്രിക്കയാകെ ആഞ്ഞു വീശുകയാണ്. ഒരു ഇടതുപക്ഷ അനുകൂലമുള്ള ഒരു തരംഗം. അതുപോലെ തന്നെ സാമ്രാജ്യത്വത്തെയും സയണിസ്റ്റുകളെയും മുതലാളിത്ത ശക്തികളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കയുടെ തലസ്ഥാനമായിട്ടുള്ള ന്യൂയോർക്കിൽ മേയർ തെരഞ്ഞെടുപ്പിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മേയറാൻ പോകുന്ന ഒരു വാർത്തയും ലോകം ശക്തമായിട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ട്രംപിന്റെ അനുയായിയായിട്ടുള്ള അല്ലെങ്കിൽ സുഹൃത്തായിട്ടുള്ള നെതന്യാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ഫാസിസത്തിന്റെ രൂപമായിട്ടുള്ള മോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയുടെ തലസ്ഥാ തലസ്ഥാനമായിട്ടുള്ള ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നതായിട്ട് ഉറപ്പായിട്ടുണ്ട്. അപ്പൊ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പുരോഗമന വിപ്ലവ സോഷ്യലിസ്റ്റ് അനുകൂലമായിട്ടുള്ള മാറ്റം ലോകം കൗതു കൗതുകത്തോടെയും സന്തോഷകരമായിട്ടാണ് അത് വീക്ഷിക്കുന്നത്. അതിന്റെ ഒരു പ്രതിധ്വനി ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ഒരു കാലത്ത് മുപ്പത്തിനാല് കൊല്ലക്കാലം സി പി എം ഭരിച്ച ബംഗാളിൽ ചില ദുശക്തികളുടെ ഒത്താശയോടെ കൂടി തന്നെ അവിടെ ഭരണം അട്ടിമറിക്കുകയും മമതാ ബാനർജി എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് അവിടെ മുഖ്യമന്ത്രി ആവുകയും ഇപ്പോൾ ആ ഭരണം തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചതെല്ലാം ആരാണെന്നുള്ളത് പിന്നീട് ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും പ്രയാസങ്ങളൊക്കെ വളരെ സങ്കീർണമാണ്. ആ പാർട്ടി അവിടെ തിരിച്ചറിവിന്റെ പാതയിലാണ്. അവർ ത്രിപുരയിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു തിരിച്ചറിവിന്റെ പാതയിലാണ്. അതിനാവശ്യം വരെ പകരുന്നതും കേരളത്തിലെ ഇടതുപക്ഷ ഭരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിലും വീണ്ടും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുന്നതോടുകൂടി തന്നെ ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി ഒന്നും കൂടി കരുത്താർജിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് സാമ്രാജ്യത്വത്തിന്റെയും സയനിസ്റ്റുകളുടെയും കൊളോണിസത്തിന്റെ എല്ലാം കാലഘട്ടം അവസാനിക്കുകയാണ്. ലോകം ഒരു പുതിയ ലോകത്തിനായി കാതോർക്കുകയാണ്. ആ ലോകത്തെ നമുക്കെല്ലാവർക്കും സ്വാഗതം ചെയ്യാം. അതുകൊണ്ട് യുദ്ധമില്ലാത്ത, വംശീയതയില്ലാത്ത, കൊളോണിസം പിടിച്ചെടുക്കലില്ലാത്ത ഒരു പുതിയ ലോകത്തിനായി നമുക്ക് കാത്തിരിക്കാം. അതിനുവേണ്ടിയൊക്കെ പ്രവർത്തിക്കാം. എത്രയും പെട്ടെന്ന് ആ തരത്തിലുള്ള ഒരു ലോകക്രമം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.